കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇപ്പോൾ ഓരോ വർഷം കഴിയും തോറും തെളിയാ കേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികൾ ഇത്രമേൽ ബന്ധപ്പെട്ട അല്ലെങ്കിൽ മലയാളികൾ ഇത്രമേൽ എല്ലാത്തിലും ഇൻവോൾവായി നിന്ന മറ്റൊരു കേസുണ്ടോ എന്ന് പോലും സംശയമാണ്. എല്ലാവർക്കും അറിയേണ്ടത് Dileep ഇന്റെ അവസ്ഥയാണ്. എന്നാൽ ഇപ്പോൾ ഇതിലെ ഒന്നാം പ്രതിയായ Pulsar Suni കേസിൽ നിന്നും ജാമ്യം നേടി പുറത്തേക്ക് പോരുകയാണ് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ചിലർ പറയുന്നു ഇത് Dileep ഇന്റെ പ്ലാനാണ് എന്ന് തന്നെ. Pulsar Suni പുറത്തിറങ്ങുമോ? ഇറങ്ങിയാൽ ഇത്തവണത്തെ പുതിയ കാരണം എന്തായിരിക്കും? ചികിത്സ വേണമെന്നായിരിക്കുമെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ആ ജാമ്യാപേക്ഷ തള്ളിയതായിരുന്നു ആദ്യം വന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ജാമ്യാപേക്ഷ നൽകിയത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളാണ് ഇപ്പോൾ ട്വിസ്റ്റിലേക്ക് നീങ്ങുന്നതെന്ന് പറയാം. Pulsar Suni പുറത്തു വന്നു കഴിഞ്ഞാൽ മൊഴിയും തെളിവുകളുമെല്ലാം നശിപ്പിക്കും. അതോടെ തന്നെ കേസ് വെറും തീരാ കേസായി മാറും. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് Pulsar Suni ജാമ്യാപേക്ഷ നൽകിയത്. Pulsar Suni ജാമ്യാപേക്ഷ നൽകിയത് കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും അത് Dileep ഇന്റെ പ്ലാനാണെന്നാണ് പറയാനുണ്ടായിരുന്നത്. താൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ ഡോക്ടർമാരോട് പറഞ്ഞു. വിദഗ്ധ ചികിത്സ വേണമെന്നും അതിനായി ജാമ്യം അനുവദിച്ചു തരണമെന്നും സുപ്രീം കോടതി സമർപ്പിച്ച ഹർജിയിലും ജാമ്യാപേക്ഷയിലും പറയുന്നു. സുനിയുടെ ജാമ്യാപേക്ഷ അടുത്ത ആഴ്ച പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. നേരത്തെ തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന് ഹൈക്കോടതി സുനിക്ക് 25,000 രൂപ പിഴ ചുമത്തിയിരുന്നു. ഒരു ജാമ്യ ഹർജി തള്ളി 3 ദിവസത്തിന് ശേഷമാണ് മറ്റൊരു ജാമ്യ ഹർജിയുമായി എത്തിയതോടെ കോടതി പിഴ ചുമത്തി. തീർച്ചയായും ജാമ്യ ഹർജി ഫയൽ ചെയ്യാൻ ആരോ കർട്ടന് പിന്നിലുണ്ടെന്ന് ഹൈക്കോടതി തന്നെ അഭിപ്രായപ്പെട്ടു. 7 വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന സുനി ഹൈക്കോടതിയിൽ മാത്രം 10 തവണ മാത്രം ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ജയിലിൽ കിടക്കുകയാണെങ്കിലും ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെയല്ല സുനി ജാമ്യ ഹർജികൾ ഫയൽ ചെയ്യുന്നത്. സ്വന്തമായി നിയോഗിച്ച അഭിഭാഷകൻ വഴിയാണെന്ന് സൂചിപ്പിക്കുന്ന പ്രതിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്നുള്ള പരാമർശം തന്നെയാണ് വരുന്നത്. പ്രതിക്ക് പെട്ടെന്നൊരു അഡ്വക്കേറ്റിനെ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചതിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്തത് തന്നെയായിരിക്കാം. 2023 ഏപ്രിൽ ഒരു വെള്ളിയാഴ്ച രാവിലെ 8-നും വൈകിട്ട് 4-നും ഇടയിൽ പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് പോകാനാണ് സുനിക്ക് സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസ് അനുമതി നൽകിയത്. അടുത്ത ബന്ധുക്കളെ മാത്രം ഇടപഴകണമെന്നും സാക്ഷികളെ ബന്ധപ്പെടരുതെന്നുമാണ് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകരുതെന്നും നിർദ്ദേശം കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. സിനിമാ സീരിയൽ നടൻ Dileep ഇന്റെ നിർദ്ദേശപ്രകാരമാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി കാറിൽ കയറ്റി ഫോട്ടോ എടുക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നതാണ് സുനിക്കെതിരെ കേസ്. നടിക്ക് നേരിട്ട അതിക്രൂരമായ പീഡനമെന്നാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഹൈക്കോടതി Pulsar Suni ജാമ്യം തള്ളിയതിനും പൾസർ സുനിക്കെതിരെ ചുമത്തിയിട്ടുള്ള ഗുരുതര വകുപ്പുകളുമൊക്കെ തന്നെ ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഇത് നിരീക്ഷിച്ചാണ് അവർ മറുപടി കണ്ടെത്തിയത്. അതോടെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. എല്ലാവർക്കും Pulsar Suni പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ Dileep ഉമായി ഗൂഢാലോചന നടത്തുമെന്നാണ് പറയാനുള്ളത്. അത് മാത്രമേ എല്ലാവർക്കും പറയാനുള്ളൂ എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും ഭയമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. പൾസർ സുനിയും Dileep ഉം കൂടി എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. പൾസർ സുനിയുടെയും കേസിലെ വളരെ നിർണായകമായ മൊഴിയും തെളിവുകളുമാണ്. സുനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മൊഴികൾ മാറ്റി പറയാം, മൊഴി മാറ്റുന്നവരെയൊക്കെ പോയി കാണാം, അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.